ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്നൊരു തീറ്റയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട്, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, എന്നാൽ കോഴികൾക്ക് ഏറ്റവും പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു തീറ്റയാണ്. ഇത്രത്തോളം പോഷക സമ്പുഷ്ടമായിട്ടുള്ളൊരു തീറ്റ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിലുള്ളൊരു തീറ്റയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നൊരു തീറ്റയാണ് കേട്ടോ. അപ്പോൾ അതെന്താണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ അതിൽ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ള ബട്ടൺ തന്നെ എനേബിൾ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് നമ്മുടെ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ബട്ടൺ എനേബിൾ ചെയ്യാൻ വേണ്ടി പറയുന്നത് കേട്ടോ. ഈ കാണുന്നത് ചോളത്തവിടാണ് കേട്ടോ. അതായത് ചോളകത്തിൻ്റെ തവിട് പശുക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 50 കിലോ ചാക്കിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന തവിടാണ്. ഇത് നമുക്ക് പലചരക്ക് കടകളിലൊക്കെ ലൂസായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മളത് കുറച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ഇതൊരു പാത്രമാണ്. നമ്മുടെ ഒരു പാത്രത്തിൻ്റെ സൈഡിൽ വക്ക് പൊട്ടിയ സമയത്ത് അവിടെ കട്ട് ചെയ്തിട്ട് നമ്മളിതിന് മുമ്പ് ഒരു 10-15 തവണ ഇതേപോലെ BSF larvae ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ പാത്രം തന്നെയാണ്. അതങ്ങനെ അടിയിലൊക്കെ അഴുക്ക് പിടിച്ച് കിടക്കുന്നു കേട്ടോ. അഴുക്കല്ല ശരിക്കും അത്, നമ്മളെ ഈ തവിടും പിന്നെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ സൈഡിൽ പറ്റി പിടിച്ചാണ്. അതൊക്കെ ഈ ലാർവ വളരാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തേ ഉള്ളൂ. അപ്പോൾ അതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ വീണ്ടും BSF larvae ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമ്മളിതാ ഈ തവിട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. നനച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ലൂസാവുന്ന രീതിയിലല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അതിൻ്റെ പരുവം എന്താണെന്നുള്ളത്. ഇതാ ഈ കാണുന്ന ഒരു പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അധികം ലൂസും ആവരുത്, എന്നാൽ അധികം നനവില്ലാത്ത രീതിയിലാവരുത്. ഈ കാണുന്ന രീതിയിൽ നനച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അധികം കനത്തിലൊന്നും വേണ്ട, ഏകദേശം ഒരു ഇഞ്ച് കനത്തിൽ, ഒരു 3/4 ഇഞ്ച് കനത്തിലൊക്കെ മതി. ഇത്രയും കനത്തിൽ മതി. നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം വേറൊരു സംഭവം കൂടെ അതിനകത്ത് ചെയ്യാനുണ്ട് കേട്ടോ.
അപ്പോൾ അതിങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അടുത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് 2 മുട്ടയാണ് കേട്ടോ. ഈ മുട്ട എന്ന് പറയുന്നത് നമ്മൾ ഇൻക്യുബേറ്ററിൽ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് വിരിയില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള 2 മുട്ടകളാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈച്ചകൾ ഈ സ്മെല്ല് കേട്ടിട്ടാണ് ഇതിലേക്ക് വരുന്നത്. നമ്മൾ ഈ തവിട് നനച്ചു കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ലാർവ പുഴുവായി മാറുന്ന സമയത്ത് അവർക്ക് തിന്നാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അടുത്ത പരിപാടി നമ്മൾ സ്പ്രെഡായി കൊടുക്കുകയാണ്, എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡായി കൊടുക്കുകയാണ്. ഇത്രേ നമ്മൾ ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഈ കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു 2-3 ദിവസം നമുക്ക് വെയിറ്റ് ചെയ്താൽ തന്നെ ഇതിനകത്ത് നമുക്ക് ഈച്ചകൾ വന്നിട്ട് മുട്ട ഇട്ടിട്ടുള്ളത് കാണാനായിട്ട് പറ്റും. അടുത്ത് നമ്മളിത് ഇങ്ങനെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്തിനാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈച്ചകൾക്ക് വന്ന് മുട്ടയിടാനുള്ള ഒരു സ്ഥലം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ ഇവിടെ വന്ന് മുട്ടയിടും. ആ മുട്ടകളെല്ലാം ഇതിനകത്ത് പറ്റിപ്പിടിച്ച് വിരിയുന്ന സമയത്ത് ഇതിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി ഈച്ചകൾ വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയേക്കണം. നമ്മുടെ ഒരു 2.5 വർഷം മുമ്പ് നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ ഒരു ബക്കറ്റ് കൊണ്ടൊരു സംഭവം ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ ഒരു സ്ഥലത്തിരിക്കുന്നുണ്ട്, അതിനടുത്ത് തന്നെ നമുക്കിത് കൊണ്ടുവയ്ക്കാം. അവിടെ തന്നെയാണ് ഇത് വെക്കാറുള്ളതും. അപ്പോൾ നമ്മളിത് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബക്കറ്റിൻ്റെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു 2-3 ദിവസം കഴിഞ്ഞ് വന്നിട്ടൊന്ന് നോക്കാം. അപ്പോൾ ചെറിയ ചെറിയ പുഴുക്കളായിട്ടുണ്ടാവും. അത് കഴിഞ്ഞൊരു 2 ദിവസം കൂടി കഴിയുമ്പോഴേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വലിപ്പത്തിലുള്ള പുഴുക്കളെ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ആ സമയത്ത് അതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് നോക്കിയിരുന്ന സമയത്ത് ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റി. BSF larva നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ട ഈച്ച, അതായത് പട്ടാള ഈച്ച എന്നൊക്കെ പറയുന്ന ഈച്ചയെ നമുക്ക് കാണാനായിട്ട് പറ്റി. ഈച്ച നമ്മുടെ മുട്ടയുടെയൊക്കെ സ്മെല്ല് കേട്ടിട്ട് അവിടെ വന്നതാണ്. അപ്പോൾ അവിടെ മുട്ടയിടാനുള്ള തയ്യാറെടുപ്പിൽ വന്ന ഈച്ചയാണ്. അപ്പോൾ അത് നമ്മുടെ കണ്ണിൽ പെട്ടു. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് എടുത്തു വെച്ചു. കാരണം പലരും എന്താണ് ഈ BSF larva അല്ലെങ്കിൽ പട്ടാള ഈച്ച എന്നുള്ളത് കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കാണാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഈച്ചയെ കാണാനും ഈച്ചയെ അറിയാനും വേണ്ടിയിട്ട് നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഒരു വീഡിയോ എടുത്തു വെച്ചു.
അങ്ങനെ ആ black soldier fly വന്നിട്ട് മുട്ടയിട്ടിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അത് നമ്മൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിരുന്ന ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് നമ്മൾ ചുരുട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊക്കെ അതേ ഒരു അലുത്ത് പോകേണ്ട സ്ഥിതിയിലായി. ഇനി നമുക്ക് നോക്കാം പുഴുക്കളുണ്ടോ ലാർവ ഉണ്ടോ എന്നുള്ളതാ. കണ്ടോ, ഇതിൻ്റെ സൈഡിലൊക്കെ ഇതാ പുഴുക്കൾ, ഇതാ ഇതിനടിയിലൊക്കെ ഇതിൻ്റെ പുഴുക്കളുണ്ട് കണ്ടോ. ഇതിലൊക്കെ നിറയെ പുഴുക്കളുണ്ട് കണ്ടോ. ഇതിനടിയിൽ നിന്ന് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ടോ. നമ്മളിത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനടിയിലൊക്കെ നിറയെ പുഴുക്കളുണ്ടോ കണ്ടോ. കണ്ടോ, ഇതെല്ലാം ലാർവകളാണ്. നമ്മളിത് പ്രത്യേകിച്ച് എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചോളത്തവിട് ആയതുകൊണ്ട് തന്നെ ഇത് ഇതേപോലെ കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാം. ഇത് തന്നെ എടുത്ത് ഈ ചോളത്തവിടും അതേപോലെ ഈ ലാർവകളെയും ഒരുമിച്ച് നമുക്ക് തീറ്റയായിട്ട് കൊടുക്കാം. ഇത് ഫുള്ളുണ്ട്, ഇതിലൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, ഇതൊക്കെ ഉള്ളിൽ നിന്ന് കയറി കയറി വരുന്നുണ്ട്. നമ്മളിതൊന്ന് ഇളക്കി കൊടുത്താൽ അതിനടിയിൽ നിറയെ ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ അതേ കണ്ടോ, ഇവിടുന്ന് കുറച്ച് ഭാഗം മാറ്റിയപ്പോൾ അതിനടിയിലുള്ള ലാർവകളാണ് ഇതായി കാണുന്നത് കണ്ടോ. ഈ കാണുന്നത് മുഴുവൻ നമ്മൾ കുറച്ച് ചോളത്തവിട് മാറ്റിയപ്പോൾ അതിനടിയിലുണ്ടായിരുന്ന ലാർവകൾ കണ്ടോ. ഓക്കെ കണ്ടോ, ഇതിനടിയിൽ ഫുള്ള് ഇത് തന്നെയാണ്, ഫുള്ള് നമ്മുടെ black soldier fly ലാർവകളാണ്. അപ്പോൾ ഈ പ്രായത്തിൽ കുറച്ച് ദിവസം, അതായത് ഒരു ദിവസം കൂടെ വളർച്ചയുള്ള ലാർവകളാണ് നമ്മൾ കോഴികൾക്ക് തീറ്റ കൊടുക്കുക. അതായത് ഇത് നാളെ നമ്മൾ ഈ തീറ്റയായിട്ട് കോഴികൾക്ക് കൊടുക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ കോഴികൾക്ക് കൊടുക്കാൻ നമ്മളുണ്ടാക്കുന്ന മികച്ച തീറ്റ ഏതാണെന്ന് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അത് നമ്മൾ കുറച്ച് നാളായിട്ട് കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയിലെ ഒരു പ്രധാന ഘടകം ഇതാണ്. പക്ഷേ ഇത്തവണ ഞാൻ കാണിച്ചതിൽ എന്തോ കുറച്ച് ലാർവകൾ കുറവാണ്, എന്താണെന്നുള്ള അറിയില്ല, ചൂട് കൂടിയതിൻ്റെ ആണോ അതൊന്നും അറിയില്ല. നമ്മൾ സ്ഥിരം ഒരു സ്ഥലത്തായിരുന്നു വെച്ചിരുന്നത്. ഇനി കുറച്ചുകൂടെ ഒരു തണലുള്ള അല്ലെങ്കിൽ തണുപ്പുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുമ്പ് കിട്ടിയിരുന്ന പോലെയൊക്കെ ലാർവ കിട്ടുമെന്ന് തോന്നുന്നു. എന്തായാലും നമ്മളിത് തീറ്റ കൊടുക്കും. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ വേറെ 2-3 പാത്രത്തിൽ ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പാത്രം ഇനി മാറ്റി ഇങ്ങനെ മാറ്റി മാറ്റി 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതേപോലെ ലാർവകൾ ഉണ്ടായി വരും ഓരോ പാത്രങ്ങളിൽ. അപ്പോൾ അത് ഇങ്ങനെ കളക്ട് ചെയ്ത് തീറ്റയായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആയിട്ട് നിങ്ങൾക്ക് ലാർവകളെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.